സമീപകാലത്ത് ഏറെ ചർച്ചയായ ഒരു കേസായിരുന്നു പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ്. കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ യുവതിയുടെ ഭാഗം അനുകൂലിച്ചവരായിരുന്നു ഭൂരിഭാഗം പേരും. പരാതിക്കാരിയായ യുവതി ഭർത്താവായ രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്ന് ഉന്നയിച്ചതെങ്കിലും പിന്നീട് അവർ തന്നെ പോലീസിന് നൽകിയ മൊഴി മാറ്റിപ്പറയുകയും പരാതി പിൻവലിക്കുകയും തിരികെ ഭർത്താവിനൊപ്പം പോവുകയും ചെയ്തിരുന്നു. പ്രതിയായ രാഹുൽ നിരപരാധിയാണെന്നും രാഹുലിനെതിരെ പറഞ്ഞ ആരോപണങ്ങൾ കള്ളമാണെന്നുമാണ് അന്ന് യുവതി പറഞ്ഞത്. ഇരുവരുടെയും സമാധാന ജീവിതത്തിന് തടസ്സമാകുമെന്ന് കാട്ടി കേസ് ഹൈക്കോടതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുലും പരാതിക്കാരിയും കോടതിയെയും സമീപിച്ചിരുന്നു. പിന്നീട് കേസ് ഹൈക്കോടതി തന്നെ റദ്ദാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കേസിൽ പുതിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. ഇതേ പരാതിക്കാരിയായ യുവതിയെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പന്തീരങ്കാവിലെ വീട്ടിൽ വെച്ചും ആശുപത്രിയിൽ കൊണ്ടുവരും വഴിയും രാഹുൽ തന്നെ മർദ്ദിച്ചുവെന്നും തനിക്ക് മുറിവേറ്റെന്നുമാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. രാഹുൽ തന്നെയാണ് യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഭർത്താവ് രാഹുലിനെതിരെ മൊഴി നൽകിയെങ്കിലും തനിക്ക് പരാതിയില്ലെന്നും അച്ഛനും അമ്മയും വന്നാൽ പോകാൻ അനുവദിക്കണമെന്നുമായിരുന്നു യുവതിയുടെ നിലപാട്. അതുതന്നെയാണ് യുവതി പോലീസിനോടും ആവശ്യപ്പെട്ടത്. തന്റെ സർട്ടിഫിക്കറ്റ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ സഹായിക്കണമെന്നും യുവതി പോലീസിനോട് ആവശ്യപ്പെട്ടു.